നമസ്കാരം. India Pakisthan അതിർത്തി പ്രദേശങ്ങളിൽ India വളരെ വ്യാപകമായ ഒരു സംയുക്ത സൈനിക അഭ്യാസം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നവംബർ 13 വരെ ഈ സേനാ അഭ്യാസം തുടരും എന്നാണ് സൈന്യം അറിയിച്ചിരിക്കുന്നത്. അതായത് കരസേനയും നാവികസേനയും വ്യോമസേനയും ഒരുമിച്ചാണ് ഈ സേനാ അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്. ഇത്തരത്തിൽ ഒരു സേനാ അഭ്യാസം അത് ഓരോ വർഷവും, ഒരുപക്ഷെ എല്ലാ വർഷവും ഓരോ തവണയെങ്കിലും നടക്കാറുള്ളതാണ്. ഇതൊരു റുട്ടീൻ എക്സർസൈസ് ആണ് എന്നാണ് ഇന്ത്യൻ സേന വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതൊരു സാധാരണ വ്യോമ അഭ്യാസമല്ല, അല്ലെങ്കിൽ സാധാരണ ഒരു സൈനിക അഭ്യാസമല്ല, മറിച്ച് ഇത് പാകിസ്ഥാനെ ആക്രമിക്കാനുള്ള ഒരുക്കങ്ങളാണ്. ഈ സേനാ അഭ്യാസം തീരുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ആ അവസാന ദിവസത്തിലോ അതിനു മുമ്പോ പാകിസ്ഥാനെ India ആക്രമിക്കും എന്നൊരു വാർത്ത, അല്ലെങ്കിൽ അങ്ങനെയൊരു വിലയിരുത്തൽ പരക്കുന്നുണ്ട്. ഈ വിലയിരുത്തൽ നടത്തുന്നത് മറ്റാരുമല്ല, പാകിസ്ഥാൻ തന്നെയാണ്. പാകിസ്ഥാന്റെ ISPR, Pakistan സൈന്യത്തിന്റെ പബ്ലിക് റിലേഷൻസ് വിഭാഗമാണ്. ഈ ISPRന്റെ ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരിയാണ് മാധ്യമപ്രവർത്തകരോട് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത്. അതായത് India ഇപ്പോൾ നടത്തുന്നത് ഫോൾസ് ഫ്ലാഗ് ഓപ്പറേഷനാണ്. അതായത് ഒരു സൈനികാഭ്യാസം എന്ന് പറയുകയും ആക്രമിക്കാനുള്ള ഒരുക്കം നടത്തുകയും ചെയ്യുന്നു എന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ നീക്കങ്ങൾ അത് ദുരൂഹമാണ്, അത് പാകിസ്ഥാനെ ഭയപ്പെടുത്തുന്നുണ്ട്. പാകിസ്ഥാനിലേക്കാണ് ഇന്ത്യൻ നാവികസേന വരുന്നത് എന്നാണ് ഈ പാകിസ്ഥാൻ സൈന്യം തന്നെ ഇപ്പോൾ വാർത്താലേഖകരോട് പറയുന്നത്. അതിനാവശ്യമായ ജാഗ്രതാ നിർദ്ദേശം, അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെന്നും India ആ രീതിയിൽ ആക്രമിക്കുകയാണെങ്കിൽ ശക്തമായി തിരിച്ചടിക്കും എന്നൊക്കെ പാകിസ്ഥാൻ പറയുന്നുണ്ട്. സത്യത്തിൽ ഇത് പാകിസ്ഥാനെ ആക്രമിക്കാനുള്ള നീക്കമാണോ? ഈ സേനാ അഭ്യാസത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് നാവികസേനയാണ് എന്നുള്ളതാണ്. നാവികസേന ആക്രമിക്കും എന്ന് പറയുന്നതിന് ഒരു പ്രധാനപ്പെട്ട കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ കുറേ നാളുകളായി ഇന്ത്യയുടെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരും ഇന്ത്യയുടെ രാഷ്ട്രീയ നേതൃത്വത്തിലെ പ്രധാനപ്പെട്ട ആളുകളുമെല്ലാം തന്നെ പാകിസ്ഥാന് വളരെ ശക്തമായ ഭാഷയിൽ തന്നെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് ഇന്ത്യൻ സൈന്യം അല്ലെങ്കിൽ ഇന്ത്യയോട് ഭീകരതയെ ഉപയോഗിച്ച് ഇനിയും കളിച്ചാൽ ഇന്ത്യൻ സൈന്യം വെറുതെ ഇരിക്കില്ല എന്ന് 3 സേനാ മേധാവികളും ഇതിനോടകം തന്നെ പലതവണ പറഞ്ഞു കഴിഞ്ഞു. അത് ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മളന്ന് നടപ്പിലാക്കിയതൊരു ധർമ്മയുദ്ധമായിരുന്നു. ഇനി അത് പ്രതീക്ഷിക്കരുത്. ഇനി വളരെ കൃത്യമായ തിരിച്ചടി മുഖം നോക്കാതെ ഉണ്ടാകും. അതായത് ആദ്യം ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ആദ്യഘട്ടത്തിൽ ആക്രമിച്ചത് പാകിസ്ഥാന്റെ സൈന്യത്തെയോ പാകിസ്ഥാന്റെ സിവിലിയൻ കേന്ദ്രങ്ങളെയോ അല്ല, മറിച്ച് പാകിസ്ഥാന്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഭീകരവാദ കേന്ദ്രങ്ങളെയാണ്. ഭീകരവാദ റിക്രൂട്ട്മെന്റ് കേന്ദ്രങ്ങൾ, ഭീകരവാദ പരിശീലന കേന്ദ്രങ്ങൾ, ഇവിടെയൊക്കെയാണ് ആക്രമണം നടത്തിയത്. ഇതിനെ ചോദ്യം ചെയ്താൽ തീർച്ചയായും തുടർ നടപടികൾ ഉണ്ടാകും എന്ന് India അറിയിച്ചിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചു. പാകിസ്ഥാൻ ഇതിന് തിരിച്ചടി നൽകാനായി ഒരുങ്ങി പുറപ്പെട്ടു. Pakisthan അതിന് ശക്തമായ തിരിച്ചടി തന്നെ India നൽകി. Pakisthan ന്റെ സേനാ കേന്ദ്രങ്ങൾ ഒന്നടങ്കം ആക്രമിച്ച് തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തു. Pakisthan ന്റെ വ്യോമ പ്രതിരോധ സംവിധാനം പോലും ആക്രമിച്ചു. Pakisthan ന്റെ ആണവ കേന്ദ്രങ്ങളടക്കം അല്ലെങ്കിൽ Pakisthan ന്റെ ആണവായുധങ്ങൾ സൂക്ഷിച്ചു വച്ചിരുന്ന പ്രദേശത്തടക്കം India ആക്രമണം നടത്തിയെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ആക്രമണം അത് ഈ രീതിയിലായിരിക്കില്ല, കൂടുതൽ കനത്ത ആക്രമണമായിരിക്കും എന്ന് India മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇന്ത്യയുടെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മാത്രമല്ല, പ്രധാനമന്ത്രി Narendramodi, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇങ്ങനെയുള്ളവരെല്ലാവരും ഇതിനോടകം തന്നെ Pakisthan വളരെ കൃത്യമായ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഈ മുന്നറിയിപ്പുകൾക്ക് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു സേനാ അഭ്യാസം നടത്തുന്നത് എന്നതാണ് Pakisthan എ ഭയപ്പെടുത്തുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമില്ല. ഇതൊരു റൊട്ടീൻ എക്സർസൈസാണ്, ഞങ്ങൾ ഇത് സ്ഥിരം ചെയ്തു വരാറുള്ളതാണ്. സൈന്യത്തിൻ്റെ പ്രിപ്പയർഡ്നെസ് അത് കൃത്യമാക്കാനുള്ള ഒരു ഒരുക്കം മാത്രമാണ്, സൈന്യത്തിൻ്റെ പരിശീലന പദ്ധതി മാത്രമാണ്. Pakisthan ഇത് വെറുതെ ഇന്ത്യക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതാണ്. Pakisthan നെ ആക്രമിക്കാൻ ഇന്ത്യക്ക് പദ്ധതിയൊന്നുമില്ല. Pakisthan ഇപ്പോൾ ഛിന്ന ഭിന്നമായിരിക്കുന്ന സാഹചര്യമുണ്ട്. Pakisthan ലിബറേഷൻ ആർമിയുടെ ഭാഗത്തു നിന്നും വലിയ വിഘടനവാദ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നു. തെഹ്രീക്കി താലിബാൻ Pakisthan ന്റെ ഭാഗത്തു നിന്നും ആക്രമണങ്ങൾ ശക്തമാകുന്നു. Pakisthan ജനത തന്നെ Pakisthan ഭരണകൂടത്തിനെതിരെ തിരിയുന്നു. അതായത് ഈ പാക് അധീന കശ്മീരിലും മറ്റും വലിയ പ്രക്ഷോഭങ്ങൾ, സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. ആ പ്രക്ഷോഭങ്ങൾ ഇസ്ലാമാബാദിലേക്കും കറാച്ചിയിലേക്കുമൊക്കെ വ്യാപിച്ചേക്കാം എന്ന ഒരു സാഹചര്യം വരുന്നു. അമേരിക്കയെ അന്ധമായി പിന്തുണയ്ക്കുന്നത് Pakisthanuള്ളിലെ ജനവിഭാഗങ്ങളെ സർക്കാരിനെതിരെ തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടനവധി ആഭ്യന്തര പ്രശ്നങ്ങളാൽ ഇപ്പോൾ Pakisthan നട്ടം തിരിയുകയാണ്. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം വരുന്നത് തെഹ്രീക്കി താലിബാൻ പ്രതീക്ഷിതമല്ലാത്ത അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ രീതിയിൽ Pakisthan ഇൽ വളർന്നിരിക്കുന്നു. അവരുടെ സാന്നിധ്യം ഇസ്ലാമാബാദ് വരെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് Pakisthan എ വല്ലാതെ ദുർബലപ്പെടുത്തുന്നുണ്ട്. ആഭ്യന്തരമായി വലിയ പ്രശ്നം Pakisthan അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, രാജ്യത്തെ ജനങ്ങളെ ഒരുമിപ്പിക്കാൻ വേണ്ടിയാണ് India ഇതാ ആക്രമിക്കാൻ വരുന്നു എന്നൊരു പ്രചരണം അഴിച്ചുവിടുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഓപ്പറേഷൻ ത്രിശൂലിനെതിരെ ആരോപണം ഉന്നയിക്കുന്നത് എന്നാണ് ഇന്ത്യൻ സൈന്യവും ഇന്ത്യൻ സർക്കാരും ഒക്കെ പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് India പറയുന്നുണ്ട്. India Pakisthan ബന്ധം അത് അങ്ങേയറ്റം വഷളാണ് എന്ന് മാത്രമല്ല, അമേരിക്ക ഇപ്പോൾ Pakisthan ഒപ്പം നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോഴും ഇന്ത്യയുടെ ആക്രമണോത്സുകതയ്ക്ക് കുഴപ്പമൊന്നും വന്നിട്ടില്ല. ഇപ്പോഴും Pakisthan സാഹസം കാട്ടിയാൽ India തിരികെ തിരിച്ചടിക്കും എന്ന ഒരു സന്ദേശം തന്നെയാണ് ഇപ്പോൾ ഓപ്പറേഷൻ ത്രിശൂറിലൂടെ India നൽകുന്നത്. പക്ഷേ അതിനെ ആക്രമണത്തിൻ്റെ ആരംഭം അല്ലെങ്കിൽ ആക്രമിക്കാനുള്ള ഒരുക്കം എന്ന് പ്രചരിപ്പിക്കുന്നത് അത് തീർച്ചയായും ദുരുദ്ദേശപരമാണ്. അത് Pakisthan പറയുന്നത് ശരിയല്ല എന്നാണ് India പ്രതികരിച്ചിട്ടുള്ളത്. പക്ഷേ നാവികസേനയുടെ നീക്കങ്ങൾ അത് തീർച്ചയായും Pakisthan പറയും പോലെ തന്നെയാണ്, Pakisthan എ ഭയപ്പെടുത്തുന്നത് തന്നെയാണ്. ഈ ഒരു സൈനികാഭ്യാസം അത് Pakisthan ന്റെ ഉൾക്കിടിലം വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല.
അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതികരണങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നതും എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ വിലയിരുത്തുന്നത്. Web desk Tatwamayi news.